അപ്പൊ തുടങ്ങാല്ലേ?
കാസ്ട്രോന്റെ ബി എം നോക്കിയേ. ആ ഓടിക്കാൻ നേരം നോക്കിക്കാ. ഏ ആ ഓടിക്കാൻ നേരം നോക്കിക്കാ. വാ വാ.
സാരമില്ല ബാലു, അവൻ പൊട്ടന് വെളിവില്ലാതെ ഓരോന്ന് പറഞ്ഞതാ. ഇനി ഇതാലോചിച്ച് പേടിച്ചിരിക്കണ്ട കേട്ടോ.
ആ ഓടിക്കാൻ നേരം നോക്കിക്കാ. വാ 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 വാ.
എടാ അത് തരൂലടാ.
തരും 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 തരും.
തരൂലടാ.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
എടാ നാറ്റിക്കല്ല നാറ്റിക്കല്ല. ഒറ്റ റൗണ്ട് ഒറ്റ റൗണ്ട് ഓടിക്കണ്ട. ഒറ്റ റൗണ്ട് ഒറ്റ റൗണ്ട്.
എത്ര തവണ ഞാൻ കെഞ്ചി ചോദിച്ചു, നീ തന്നോ? നീ തരായിട്ടല്ലേ?
തള്ളേ കലിപ്പ് തീരണില്ലല്ലേ?
ഒറ്റ റൗണ്ട് ഒറ്റ റൗണ്ട്. ഒന്നും ചെയ്യില്ല ഒന്നും ചെയ്യില്ല. ഒറ്റ റൗണ്ട് വാ പ്ലീസ്. ഒറ്റ റൗണ്ട് ഇടുന്ന ഒറ്റ റൗണ്ട് പ്ലീസ്.
വായ മൂടാ.
വർക്കിച്ച യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
തരൂല. എടാ എന്തിനാണാ പേടിക്കുന്നത്? എനിക്ക് എന്നെ പേടിയാന്നല്ല വണ്ടി.
വണ്ടി ഞാൻ വേറെ ആർക്കും കൊടുക്കാറില്ല.
പോയിക്കൂടെ? ഇവൻ ഇവിടെ വന്നു. ഇതൊരു ഒഴിയാ ബാധയായല്ലോ. ഈ പൊണ്ടാരം എന്നെ തൊലച്ചേ അടങ്ങും. ഇവന് ഞാൻ എന്താ ചെയ്യേ?
വണ്ടി ഞാൻ വേറെ ആർക്കും കൊടുക്കാറില്ല.
ഇതുവരെ കൊടുത്തില്ല.
ഇല്ലടാ, ഞാൻ പേടി, എനിക്ക് സത്യം പറഞ്ഞാ നല്ല പേടി വേറെ കൊടുക്കാൻ.
സാധനം സാധനം നോക്കടാ, ചെറിയ നോക്കടാ.
എടാ. എടാ, എടാ, വന്നേ, വന്നേ. ഹലോ ആ, വന്നേ, മതി മതി മതി.
കഷ്ടം, പെറ്റ തള്ള സഹിക്കൂല.
കേറി ഇരുന്നോട്ടെ, ഓടിക്കുന്നില്ല.
ഒന്ന് പോയടാ പോയെന്ന്. നീ ഇങ്ങോട്ട് ഇറങ്ങിക്കേ. ഇങ്ങോട്ട്
അച്ഛാ അങ്ങോട്ട് മാറി.
അവന്റെ പതിനാറ് അടിയും തന്നെ നടന്നു ഞാൻ. അതിനുള്ള ഏർപ്പാടുണ്ടാക്കിട്ടേ ഇനി വീട്ടിലേക്കുള്ളൂ.
അച്ഛനറിയില്ല എനിക്ക്.
വേണ്ട, അവനറിയണ്ട.
ഇവനറിയില്ല അച്ഛാ.
എനിക്കൊന്നും അവനെന്ന് അറിയണം.
ഇവൻ
അതെ, നമ്മൾ തമ്മിൽ ഇവിടെ വെച്ചൊരു വാക്ക് തർക്കം ഒഴിവാക്കുന്നതല്ലേ നല്ലത്?
എടാ എന്തായാലും നിന്റെ അപ്പച്ചനൊന്നും അല്ല. നിന്റെ അപ്പൻ
സാർ, ഇവനല്ല ഞാൻ ഉദ്ദേശിച്ചത്, ആള് മാറിപ്പോയി.
എടാ പോടാ മയിലേ ഇവിടുന്ന്. നീ പോടാ എടാ.
എടാ, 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 docky മതി, വിട് വിട്. അച്ഛാ അറിയുന്ന കേക്കണ.
ഇവിടുന്ന് ഇവിടുന്ന്
മച്ചു മാട വേണ്ട ഏട്ടാ, തടി കേട.
ഇറങ്ങും, നീ ഇറങ്ങും.
ഓക്കേ.
പോടാ കൊണ്ടാ.
നീ പോ, നീ പോ, നീ പോ.
നീ പോടാ മയിലേ ഇവിടുന്ന്.
മൈക്കേടാ.
കേട്ടല്ലോ.
ആ, എന്നാ.
നിന്നെ വണ്ടിക്കകത്ത് ഇറക്കിയപ്പോഴത്തേക്ക് അവൻ അങ്ങോട്ട് കയറി കൊണ്ടു. അവൻ നിന്നെ ആ വണ്ടിക്കകത്ത് കയറ്റി നീ ടെസ്റ്റ് എടുക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു പോകരുത്, മേടിക്കരുത്, ചോദിക്കരുതെന്ന്. അതെനിക്ക് നാണക്കേടാ.
നീ എന്ത് പറഞ്ഞാലും കളിയാക്കരുത് പ്രസാദേ. ആ കത്തിങ്ങനെ ഞാൻ കുത്തിക്കൊള്ളടാ. ഞാൻ ശവത്തെ കുത്താറില്ല. ഞാൻ പറഞ്ഞു കൊടുക്കൂട്ടോ.
ബി എം ഡബ്ല്യു വേണ്ട നിനക്ക്? ഞാൻ വിചാരിച്ച മേടിക്കാൻ പറ്റൂലേ?
അല്ല അതല്ല ഞാൻ വെറുതെ ഒന്ന് അച്ഛാ മതി, ഒഴിവാക്ക് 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 ഒഴിവാക്ക്, വിട് വിട് വിട്.
ആ, എന്താ പിന്നെന്താ? ബി എം കാര്യം എന്ത്?
എന്താ ഈ ശുഭവാർത്ത കേട്ടിട്ട് നിങ്ങൾക്കാർക്കും ചിരി വരുന്നില്ലേ?